ഇരുപത് വയസ്സ് മുതൽ തന്നെ നിങ്ങളുടെ രക്തധമനികളെ കാർന്നു തിന്നുന്ന, ദ്രവിപ്പിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭക്ഷണത്തിൽ നിന്നോ എക്സർസൈസ് ഇല്ലാത്തത് കൊണ്ടോ കൊളസ്ട്രോൾ കൊണ്ടോ സംഭവിക്കുന്നതല്ല. നിങ്ങളുടെ ഒഴുകുന്ന രക്തത്തിലുള്ള രണ്ട് കെമിക്കലുകൾ നിങ്ങളുടെ രക്തധമനികളെ കാർന്നു തിന്നാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റുകളിലൊന്നും തന്നെ സാധാരണ ഈ കെമിക്കലുകളെ നമ്മൾ ചെക്ക് ചെയ്യാറില്ല, ഡോക്ടർമാർ പോലും. ഏതൊക്കെയാണ് ഈ കെമിക്കലുകൾ എന്നുള്ളതും ഇത് ആരൊക്കെ ടെസ്റ്റ് ചെയ്യണമെന്നുള്ളതും ഇത് എന്തൊക്കെ അപകടങ്ങളാണ് ഉണ്ടാക്കുക എന്നുള്ളതും ചെറുപ്രായത്തിലുള്ള അറ്റാക്കുകളുടെ ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്രധാന ഘടകം ഇതെങ്ങനെ ആയി എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. നമ്മുടെ രക്തധമനികളെ നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള റോഡായിട്ട് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. സാധാരണഗതിയിൽ ഈ റോഡിലെ ടാറിന് എപ്പോഴാണ് കേടുവരിക? ഒരുപാട് കാലം കുറേ വണ്ടികൾ അതിലൂടെ പോയി കഴിയുമ്പോൾ, കുറേ മഴക്കാലം വന്ന് കഴിയുമ്പോൾ, അങ്ങനെ പതുക്കെ പതുക്കെ ഈ റോഡ് കുറേ വർഷങ്ങൾ കൊണ്ട് കേടുവരും. എന്നാൽ നിങ്ങൾ വിചാരിക്കുക, ഈ റോഡ് ഉണ്ടാക്കിയ ഉടനെ തന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ റോഡിന് മുകളിൽ ആരോ നല്ല പശ ഒഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അതിനകത്ത് കുറെ ആണിയിടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ റോഡ് കേടുവരും അല്ലെ? അല്ലെങ്കിൽ അതിലൂടെ പോകുന്ന വണ്ടികളെല്ലാം പഞ്ചറാവും. ഇതുപോലെയാണ് ലൈപ്പോ പ്രോട്ടീൻ എ രക്തധമനികൾ എന്ന റോഡിനെ പശിമയുള്ളതാക്കുകയാണ്. ലൈപ്പോ പ്രോട്ടീൻ എന്ന് പറയുന്ന കൊളസ്ട്രോളിനെ എൽ ഡി എൽ എന്ന ചീത്ത കൊളസ്ട്രോളിനെ മുകളിൽ അപ്പോ ലൈപ്പോ പ്രോട്ടീൻ എ എന്ന് പറയുന്ന ഒരു പശ ഒട്ടിപ്പിടിച്ചുണ്ടാവുന്ന ഒരു ഘടകമാണ് ലൈപ്പോ പ്രോട്ടീൻ എ. ഇത് കടന്നു പോകുന്ന രക്തധമനികളുടെ എല്ലാം ചുമരുകളെ കേടുവരുത്തി ക്രോണിക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ചെറുപ്രായത്തിൽ തന്നെ പെട്ടെന്ന് രക്തധമനികളിൽ കാൽഷ്യം അടിഞ്ഞുകൂടാനും സാധ്യതയുണ്ട്. ഏറ്റവും പേടിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ലൈപ്പോ പ്രോട്ടീൻ എ എന്ന് പറയുന്ന ഈ അസുഖം ജനിതകപരമായി തീരുമാനിക്കപ്പെടുന്നതാണ്. നമ്മുടെ ചിട്ടകൾക്കോ എക്സർസൈസുകൾക്കോ ഇതിൽ യാതൊരു റോളും ഇല്ല. ഇനി രണ്ടാമത്തെ വില്ലൻ ആരാണ്? നമ്മൾ വീണ്ടും ഈ റോഡിന്റെ കാര്യം ഇമാജിൻ ചെയ്യാം. ആരെങ്കിലും ഒരാൾ ഈ റോഡിന്റെ മുകളിൽ എല്ലാ ദിവസവും ഒരുപാട് ഒരുപാട് ആസിഡ് ഒഴിച്ചുകൊണ്ടേയിരിക്കുകയെന്ന് വിചാരിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആ റോഡ് ദ്രവിച്ചു പോവാണ്. ഇങ്ങനെ രക്തധമനികളിൽ ഒഴിക്കപ്പെടുന്ന ഒരു ആസിഡ് പോലുള്ള സാധനമാണ് ഹോമോസിസ്റ്റിൻ. ഇത് രക്തധമനികൾക്കകത്തെ എൻഡോത്തീലിയം എന്ന് പറയുന്ന തൊലിയെ പെട്ടെന്ന് കേടുവരുത്താണ്. അതുപോലെ തന്നെ നൈട്രിക് ഓക്സൈഡിനെ തടയാണ്, ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്. ഇതുവഴി രക്തം പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള ഒരു സാഹചര്യം രൂപപ്പെടുകയാണ്. ലൈപ്പോപ്രോട്ടീൻ എയും ഹോമോസിസ്റ്റിനും പെട്ടെന്ന് തന്നെ രക്തധമനികളെ കേടുവരുത്തുന്ന അസുഖത്തിലേക്ക് നയിക്കുകയാണ്. കൊളസ്ട്രോളിനെ പോലെയല്ല, കൊളസ്ട്രോൾ പതുക്കെ മാത്രമേ രക്തധമനികളിൽ ബ്ലോക്ക് ഉണ്ടാക്കുള്ളൂ. ഇത് രണ്ടും ജനിതകപരമായി തീരുമാനിക്കപ്പെടുന്നതായത് കൊണ്ട് തന്നെ ഈ അസുഖങ്ങളും രക്തധമനികളുടെ കേടുകളും ചെറുപ്രായത്തിൽ തന്നെ ഇരുപതോ മുപ്പതോ വയസ്സിൽ തന്നെ സ്ട്രോക്ക് ഉണ്ടാക്കുന്നുണ്ട്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്നുണ്ട്, രക്തധമനികളിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. സാധാരണ നമ്മൾ ചെയ്യുന്ന കൊളസ്ട്രോൾ ടെസ്റ്റുകളിലൊന്നും തന്നെ ഈ കെമിക്കലുകളെ നമ്മൾ ചെക്ക് ചെയ്യാറില്ല. നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ റിപ്പോർട്ടും നോർമൽ ആണെങ്കിൽ പോലും ലൈപ്പോപ്രോട്ടീനെയും ഹോമോസിസ്റ്റിനും നിങ്ങൾക്ക് ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവും.